ചരിത്രത്തിൽ അള്ളാഹു തആല മാരിഫത്തിൻ്റെ വാതിൽ തുറക്കണം എന്നിപ്പോൾ നമുക്ക് എല്ലാവർക്കും ബോധ്യമുണ്ട്. എല്ലാവരും ദ്വാർക്കും അള്ളാഹുവേ എനിക്ക് നീ മാരിഫത്തിൻ്റെ വാതിൽ തുറ. ഈ മാരിഫത്തിൻ്റെ വാതിൽ തുറക്കണമെങ്കിൽ സനാവ് കൂട്ടണം. ആരോടുള്ള സനാവ്? അല്ലാതെ തുറക്കൂല, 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 തുറക്കണ പരിപാടി ഉണ്ടാവേയില്ല. ഒരാൾ അള്ളാഹുവിനെ സനാവ് ചെയ്തു, ആരെ സനാവ് ചെയ്തില്ല എങ്കിലും മാ യഫ്തഹുല്ലാഹു ലഹു, അള്ളാഹു തുറന്നു കൊടുക്കൂല. ഇങ്ങോട്ട് നോക്ക്, ഒരാൾ ആരെ പ്രശംസിച്ചു? പറയേ, വഹീദായ അഹദായ റബ്ബിനെ പ്രശംസിച്ചു, പക്ഷേ ആരിലേക്ക് തിരിഞ്ഞില്ല? വലം യൽതഫിത് ഇലാ സനാഇ റസൂലില്ലാ ലം യുഫ്തഹ് ലഹു, അവന് തുറക്കപ്പെടുകയില്ല. ഇല്ല, ചരിത്രത്തിലില്ല, ഉണ്ടാവൂല, ഇമ്പോസിബിൾ, നടക്കാത്ത കാര്യമാണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ആരൊക്കെ സനാ ചെയ്തോ സനാവിൻ്റെ അളവിൽ തുറക്കും. മനസ്സിലായോ പറഞ്ഞത്? അതുകൊണ്ട് നമുക്ക് അള്ളാന്റെ വാതിൽ തുറക്കണമെങ്കിൽ നമ്മൾ ആരെ പ്രശംസിക്കണം? അതുകൊണ്ടാണ് പഴയ കാലത്തെ ആളുകൾ, ഇന്നിപ്പോൾ ഇവിടെ അത്തിപ്പറ്റ മെയ്തീൻ കുട്ടികളുടെ ഒരു മധുഹം കൂടി പറയാണ്, ഒറ്റ കാര്യം ഞാൻ പറയാം, മറ്റൊക്കെ തങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരൊരു മര്യാദക്കൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? മങ്കൂസ് മൗലൂദിൻ്റെ ഒരു ഹദീസെങ്കിലും ഓതിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറയും. ആർക്കൊക്കെ അള്ളാഹു തആല തുറന്നു കൊടുത്തിട്ടുണ്ടോ അവരൊക്കെ മദ്ഹിൽ കൂടിയിട്ടുണ്ട്. അള്ളാഹു തുറന്നു കൊടുക്കാത്തവരെ പിന്നാലെ നിങ്ങൾ പോകണ്ട, അതിലൊരു നേട്ടമില്ല. മുസ്ലിം ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയ നഷ്ടം നിങ്ങൾ വിചാരിക്കുന്നതൊന്നല്ല. മുസ്ലിം ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയ നഷ്ടം മുസ്ലിം ഉമ്മത്തിൽ വന്നിട്ടുള്ള റസൂലുള്ളാഹി തങ്ങളുടെ മഹത്വം മനസ്സിലാക്കാത്ത ചില കക്ഷികളാണ്. 3 നൂറ്റാണ്ട് കാലമാണ് അവർ മുസ്ലിം ലോകത്തെ ഭരിച്ചത്. അതാണ് ഇന്നത്തെ എല്ലാ പ്രശ്നത്തിൻ്റെ കാരണം. അത് നിങ്ങൾക്ക് അറിയാരെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. അതൊരു പുതിയൊരു വിഷയം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ ഉണ്ടായിരിക്കുകയാണ്. 3 നൂറ്റാണ്ട് കാലം മുസ്ലിം ലോകം നശിപ്പിച്ചത് ഈ വിഭാഗമാണ്. ആ വിഭാഗത്തിനെ മനസ്സിലാക്കാതെ, ആ വിഭാഗത്തിനെ എൻ്റെ മോശത്തിനെ മനസ്സിലാക്കാതെ ഒരാൾക്ക് സുന്നിയാകാനോട്ട് കഴിയൂല. അവരാകെ മോശം, അവർ നിസ്കരിക്കും, നോമ്പെടുക്കും, അള്ളാഹിനെ സനാഹ് ചെയ്യും. ആരെ സനാഹ് ചെയ്യൂല? മുസ്തഫ റസൂലുള്ളാഹിനെ സനാഹ് ചെയ്യുന്നിടത്ത് ലുബ്ധത കാണിക്കും, തുറക്കൂല. ഇനി ദുആ കൂടി മാത്രം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. സ്വലാത്ത് ദുആ ആകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സനാ ആണെങ്കിലും ദുആ ആണെങ്കിലും നമ്മളൊരു ലാഹിൻ ആയിട്ട് ഒരശ്രദ്ധനായി ആ പണിയെടുക്കാൻ പാടില്ല. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ ആലി സയ്യിദിന, അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹി. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഇതിൻ്റെ പദാനുപദ തർജ്ജമ ഒരാൾക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും, പഠിക്കൽ നല്ലതാണ്, ഇനി പഠിച്ചിട്ടില്ലെങ്കിലും സ്വലാത്ത് ഇങ്ങനെ ചെല്ലുമ്പോൾ റസൂലുള്ളാഹിക്ക് ഗുണമുണ്ടാവട്ടെ, റസൂലുള്ളാഹിക്ക് ഗുണമുണ്ടാവട്ടെ, റസൂലുള്ളാഹിക്ക് ഗുണമുണ്ടാവട്ടെ എന്ന് ചിന്തിച്ചു കൊണ്ട് ചെല്ലിയാൽ അതിനനുസരിച്ച് തറക്കി പെട്ടെന്നുണ്ടാവും. മനസ്സിലായിട്ടില്ല? നമുക്ക് ഒരു സ്വഭാവമുണ്ട്, എന്തെന്നറിയോ? അതൊപ്പിക്കാൻ വേണ്ടി ഓടും, ഉള്ളിലേക്ക് ചിന്തിക്കുന്നില്ല. അൽഫാദിന്റെ മാന വരെ വെക്കണമെന്നില്ല, എന്നാലും എന്ത് ചെയ്യണം? ഇപ്പൊ ധാരാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു എന്ന് മനസ്സിൽ ഹാളറാക്കിയിട്ടില്ലെങ്കിലും എന്ത് ഹാളറാക്കണം? അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ എന്തെങ്കിലും ഹാളറാക്കണം. പക്ഷനെ പുറത്തിറങ്ങട്ടാ, അങ്ങനെ മതി. നിങ്ങൾക്ക് പറയുന്ന മനസ്സിലായോ പറഞ്ഞത്? ഇപ്പൊ നമ്മൾ സുബഹിയുടെ മുമ്പ് വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ ഇസ്തിഗ്ഫാർ ചെയ്യലോ. ഈ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്ന മനുഷ്യൻ അസ്തഗ്ഫിറുല്ലാന്റെ പദാനുപദ അർത്ഥം കൊണ്ടുവന്നിട്ടില്ലെങ്കിലും ആ പദം കഴിയുന്നത് വരെ അവന്റെ മനസ്സിലൊരു ഹാളർ വേണം. എന്ത് ഹാളർ വേണം? ഞാൻ നിന്റെ മുന്നിൽ കുറ്റവാളിയാണ്, എനിക്ക് നീ മാപ്പാക്കി തരണം എന്ന ഹുദൂറോട് കൂടെ ചെല്ലലാണ് ആ ദിക്റിന്റെ തറക്കി. അപ്പോഴാണ് ആ ദിക്റിൽ ഉയർച്ച ഉണ്ടാവുക. അപ്പോഴാണ് പൂർണ്ണമായി അള്ളാഹു ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യാം. അതേപോലെ സ്വലാത്ത് ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂലിന് ഗുണം വരട്ടെ എന്ന് മനസ്സിൽ പറ. അള്ളാഹുവിന്റെ റസൂലിന് നമ്മുടെ ഗുണത്തിന്റെ ആവശ്യം ഇല്ല. പകരം നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനെ ഓർമ്മിച്ചാൽ അള്ളാഹും റസൂലും 10 വട്ടം നമ്മെ ഇങ്ങോട്ട് ഓർമ്മിക്കും. അതിന് നമ്മൾ ഓർമ്മിക്കണല്ലോ, തൊള്ളോണ്ട് മാത്രം പറഞ്ഞാൽ പോരല്ലോ. എന്നാ തൊള്ളോണ്ട് പറയുന്നത് കൂലില്ലേ? ഉണ്ട്. പക്ഷെ തിരക്കുണ്ടാവൂല. തിരക്ക് എന്ന് പറഞ്ഞാൽ സ്വലാത്തിൽ അഭിവൃദ്ധി. ചില ആളുകൾ സ്വലാത്തിലും അതേ സമയത്ത് ദുശ്ശീലങ്ങൾ വർജിക്കാൻ അവർക്ക് കഴിയില്ല. നിങ്ങൾ എന്റെ കൂടെ ഒരു മിനിറ്റ് ഇരിക്കും, ദുശ്ശീലം ദുശ്ശീലമായി തന്നെ തുടരും. അവരെ കണ്ടിട്ട് ചില ആളുകൾ അഹ്ലുസുന്നയെ കുറ്റം പറയും. ആ സലാത്തന്മാർ, കുറച്ച് സലാത്തന്മാർ ഇവിടെ ഈ മഹല്ലിലുണ്ട്, നമുക്കറിയാം, അരക്ക ഉപകാരമല്ല അങ്ങനെ പറയുന്നവരെ ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ എന്റെ കൂടെ അല്ല, നിങ്ങൾ പിന്നെ കൂടുതൽ കേൾക്കാത്ത മനുഷ്യന്മാരായതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇങ്ങനെ മുണ്ടായിരിക്കുന്നത്. മനസ്സിലാണ്ടോ പറഞ്ഞത്? കുറ്റം പറയും. ചിലപ്പോൾ അത് അവരങ്ങനെ ആയിരിക്കാം, ഓം ചെയ്യാം. സലാത്ത് അവരെ ദുശ്ശീലങ്ങളെ മാറ്റിയില്ല. അപ്പൊ സ്വലാത്ത് നമ്മളെ ദുശ്ശീലങ്ങളെ മാറ്റണല്ലോ. എന്തുകൊണ്ട് മാറ്റിയില്ല? നമ്മൾ സ്വലാത്തിന്റെ മായനയിലെ അസൽ മായനയിലേക്ക് പോലും ചിന്തിച്ചില്ല, അതതാണ് ഒപ്പിച്ചു. അപ്പൊ 100 നാരിയത്ത് സ്വലാത്ത് ചൊല്ലണം. അപ്പൊ 100 നാരിയത്ത് സ്വലാത്തിന്റെ അൽഫാൽ പൂർത്തീകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. മുത്തുനബിക്ക് ഗുണമുണ്ടാവട്ടെ എന്ന് കൽബിൽ കൊണ്ടുവരൂല. അപ്പോൾ എന്തുണ്ടാവൂല? ഈ ലഫ്ല് മാത്രമേ അവിടെ എത്തുള്ളൂ, കൽബെത്തൂല.
ഒന്നിന്റെ കൂടെ വരും മനുഷ്യന്മാരെ, കൽപ്പും കൂടി എത്തിച്ചാൽ അഭിവൃദ്ധി ഉണ്ടാവും. പെട്ടെന്ന് കയറിപ്പോവും. കുറെ എണ്ണം ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ല, കുറെ എണ്ണം ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ ചെല്ലലുമില്ല, പിന്നെ മൊത്തം ചെല്ലല, പിന്നെ അങ്ങനെ ഇരിക്കലെന്നെ, അങ്ങനെ നോക്കലല്ലേ. ആ കീശ്ശേരി അങ്ങാടിയിൽ ആ പിന്നെ പീഡിയനെ മുറിന്റെ മേലെ നോക്കി ഇങ്ങനെ ഒരു മനുഷ്യൻ ഇങ്ങനെ ഇരിക്കും നോക്കിയിട്ട്. അതാണ് തൃപ്പൻ മുറി. ഒരു ലഫ്ള് എങ്ങനെ നമ്മൾ കേൾക്കൂല. നമ്മൾ മാലമണി മറിച്ചുകൊണ്ട് ഇങ്ങനെ കിടി കിടി കിടി, നമ്മളെ കിടിയും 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 എന്ന് പറഞ്ഞുകൊണ്ട് ശല്യം കൊണ്ട് മുപ്പരി എല്ലാവരും. എന്നിട്ട് നമ്മളിപ്പോഴും ഇവിടെ തന്നെ മുപ്പരി അതിൻ്റെ ഉന്നത അവസ്ഥയിലെത്തി. നിങ്ങളിൻ്റെ കൂടെ അല്ല. ചെല്ലാത്ത ആള് കയറി, ചെല്ലിയാനോ ഇപ്പോഴും മേപ്പോട്ട് നോക്കിയിരിക്കുക. എന്തുകൊണ്ട്? നമ്മൾ ചെല്ലുമ്പോഴും നമ്മളെ മകളെ കെട്ടിക്കല നമ്മളെ മനസ്സ്, നമ്മൾ ചെല്ലുമ്പോഴും നമ്മളെ വിസ ശരിയാകല മനസ്സ്, നമ്മൾ ഈ കിടിയും കിടിയും ചെല്ലുമ്പോഴും കടം വിടല നമ്മളെ മനസ്സ്. മറ്റിന് കടമില്ല, പെണ്ണുമില്ല, പെടക്കോയില്ല, പെരിച്ചായില്ല, അള്ളി റസൂൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ നോട്ടം പോലും സ്വലാത്ത, അവരെ നോട്ടം പോലും ദിക്റ, അവരുടെ യക്ലത്തും അവരുടെ മനാമും ഒക്കെ ദിക്റ. വനുകല്ലിബുഹും ദാത്തൽ യമീനി വദാത്ത ശിമാൽ എന്ന് ചില ആളുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് അവര് ചെതൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നുകല്ലിബുഹും എന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടത്തിയത്. കുറെ വിഡ്ഢിത്തരം മനുഷ്യന്മാരെ എഴുതി വെക്കുമല്ലോ സ്വാഭാവികമായും. അതിന്റെ അപ്പുറത്തേക്ക് ആലോചിച്ചില്ല. എന്തുകൊണ്ട്? കൽബുഹും ബാസിത്തും ദിറാഈന. 350 കൊല്ലം നായകനെ ചെതൽ പിടിക്കൂലെന്നും ഔലിയാക്കളെ ചെതൽ പിടിക്കുന്നു ഏത് വാപ്പ പറഞ്ഞ്? നായക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടക്കണ പണിയില്ല. അത് ബാസിത്തും തന്നെ പറഞ്ഞു, അതിനെ കല്ലിപ്പെന്ന് പറഞ്ഞില്ല. ഇതെന്തേ? ഇവര് ദാക്കിരിങ്ങളാ. അവരുടെ നോമും ദിക്റ, അതാണ് നുകല്ലിബുഹും. ഒന്ന് അങ്ങോട്ട് കിടക്കും, ഒന്നും ഇങ്ങോട്ട് കിടക്കും. ഈ കടത്തത്തിനനുസരിച്ചൊക്കെ എന്ത് നടക്കും പറയും? ദിക്ർ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അവരെ ഉറക്കവും ദിക്റാണ്, യഖ്ലത്തും ദിക്റാണ്, എല്ലാം ദിക്റാണ്. അള്ളല്ലാത്തൊരു കാര്യമാണ് മനസ്സിലില്ല. നമ്മൾ ചൊല്ലുമ്പോഴും അള്ളാഹു റസൂൽ മനസ്സിലില്ല. അതുകൊണ്ട് തിരക്കുണ്ടാവില്ല, ദുശ്ശീലം മാറൂല. അരക്കൻ അരക്കനായി തുടരും. പള്ളിൻ്റെ മദ്രസയും പൈസ കട്ടുമുണുങ്ങണ പിന്നെ നാട്ടിലെ കാരാക്കൂസ് സ്വലാത്തും ചെല്ലിയും കൊണ്ട് ആ പണി നടത്തിക്കൊണ്ടേ പോകും. പള്ളിനെ കക്കും, മദ്രസനെ കക്കും, എല്ലാം കക്കും, കിട്ടിയതൊക്കെ കക്കും, സ്വലാത്തും ചെല്ലും. അങ്ങനത്തെ ആളുകളെയും എനിക്കറിയാം. സ്വലാത്തും ചെല്ലും, ദ്വാ സമ്മേളനത്തിനും ആമിയെടുക്കാൻ വരും, എല്ലാ തങ്ങന്മാർക്കും പെരിയിൽ വിരുന്നും കൊടുക്കും, പള്ളിന്റെ മദ്രസിന്റെ മോൻ പരമാവധി മുണുങ്ങുകയും ചെയ്യും. അങ്ങനത്തെ ആളുകളെയും മലപ്പുറം ജില്ലയിൽ എനിക്കറിയാം.
ഒരു ദുശീലം ഒന്നും വിചാരിക്കരുത്. എന്താ പേരും അറിയാത്ത പേര് പറഞ്ഞാൽ തീരൂല, അതിന് മാത്രം ഉണ്ടോ? അതിന് നിങ്ങൾ വഞ്ചിതരാകണ്ട. ഞാൻ റാമത്തുള്ള വഞ്ചിതനാവില്ല. റാമത്തുള്ള ഒരുത്ത മൂക്ക് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നാല് കാറ്റ് വിടുന്നോണ്ടോ ഔലിയ പാപ്പയെന്നോ ഞാൻ പറയില്ല. ഒരു മനുഷ്യന് ഹക്കും ബാത്തിലും വേണം. ഹക്കും ബാത്തില്ലാത്ത ദീനുണ്ടാവില്ല. എന്തുകൊണ്ട് അവിടേക്ക് ഇത് സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് എത്തിയില്ല? അവർക്ക് സ്വലാത്തിന്റെ അടതൊപ്പിക്കലേ ഉള്ളൂ, ജനങ്ങളെ മുന്നിൽ കാണിക്കലേ ഉള്ളൂ. അവർ മുസ്തഫ നബിക്ക് ഗുണം വരട്ടെ എന്ന് ഒരു സെക്കൻഡ് പോലും വിചാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായില്ലേ? നല്ലോണം മനസ്സിലാക്കണം. സ്വലാത്തിലെ ആളുകൾ ഇതെൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ട്, ഇവരൊക്കെ ആയിരക്കണക്കിന് സ്വലാത്തിൽ. ഈ സ്വലാത്ത് ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് കുട്ടികളെ, അതൊപ്പിച്ചാൽ പോരാ. അതിൻ്റെ ഓരോ സെക്കൻഡിലും അള്ളാൻ റസൂലിന് ഗുണം ഉണ്ടാട്ടെ, ആലിന് ഗുണം ഉണ്ടാട്ടെ. ഇപ്പൊ സ്വലാത്തുൽ ഫാത്തിയാണെങ്കിൽ ആലും കൂടി ഉണ്ടായില്ല, സ്വലാത്തു നാരിയത്താണെങ്കിൽ ആലും ഉണ്ട് സ്വഹബും ഉണ്ട്. അപ്പൊ ഇവർക്ക് അവർ ആ ലഫ്ലിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാൻ റസൂലിനും അവിടുത്തെ ആലിനും അവിടുത്തെ സ്വഹബിനും ഗുണമുണ്ടാവട്ടെ എന്ന് മനസ്സിൽ അതിൻ്റെ ലഫ്ലൊന്നും കൊണ്ടുവരണ്ട, അതെങ്കിലും മനസ്സിലുണ്ടായാൽ തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കും. ഭയങ്കര തിറക്കുണ്ടാവും, സ്വഭാവം നന്നോ, ദുശ്ശീലം മാറും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അങ്ങനത്തെ മനുഷ്യന്മാർ പാടവരമ്പത്ത് നടത്തിയിരുന്നു. അന്ന് ഫാക്ടം ഫോസ് 20 20 ഇല്ല, പൊട്ടാഷില്ല, യൂറിയ ഇല്ല, ഒന്നുമില്ല അല്ലേ? സത്യല്ലേ? സുബൈ നിസ്കരിച്ച് സ്വലാത്ത് നെല്ലി ഒന്ന് ഇങ്ങനെ നടന്നുപോയി കയറി വരുമ്പോഴത്തേന് അതന്നെ ഒന്നാം നമ്പർ നെല്ല് അല്ലേ? സത്യല്ലേ? ഒന്നാം നമ്പർ നെല്ല് വിളഞ്ഞിങ്ങനെ കതിര് 100 മേനിയല്ല 1000 മേനി വിളഞ്ഞ് നമ്മൾ കണ്ടതാ, നമ്മൾ തിന്നതാ, നമ്മളതൊക്കെ കൂടിയതാ അല്ലേ? സത്യല്ലേ മനുഷ്യന്മാർ? ഒന്നുമില്ല. എന്തുകൊണ്ട്? ആ സ്വലാത്ത് അവരെ കൃഷിയെ വർദ്ധിപ്പിച്ചു, ആ സ്വലാത്ത് അവരെ കച്ചവടത്തിൽ ലാഭമുണ്ടാക്കി. രണ്ട് രണ്ട് പാടം, രണ്ട് രണ്ട് മൂന്ന് രണ്ട് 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 പാടം, അത്ര തന്നെ. എൻ്റെ വല്യപ്പാക്ക് രണ്ട് രണ്ട് പാടം അങ്ങനെ ഇരുന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മാൻ്റെ വാപ്പ, അതാണ് പറഞ്ഞ വല്യപ്പ, രണ്ട് രണ്ട് പാടം കുറച്ച് തെങ്ങും. അതുകൊണ്ട് മക്കളെ കെട്ടിച്ച് 5-6 പെൺകുട്ടികളെ കെട്ടിച്ച് ഒരു ഉറുപ്പ്യ ഒരാളെ കയ്യിൽ നിന്നില്ലാതെ വല്യപ്പ തന്നെ ഇതിൽ നിന്നൊക്കെ ചെലവ് നടത്തിയതിന് ശേഷം വല്യപ്പ ഹജ്ജിന് പോയി വന്ന്, വല്യപ്പൻ ഹജ്ജിന് പോയി വന്ന് ആരും പൈസയില്ല, വരുമാനമല്ല, നഷ്ടമല്ല. ആ നാട്ടിലെ ഏറ്റവും വലിയ മൗലിദ് വല്യപ്പ നടത്തും. എന്തുകൊണ്ട്? ഒരു തേങ്ങട്ടാൽ അവിടെ എടുത്തു വെക്കും, നല്ല തേങ്ങ, വലിയ തേങ്ങ പാത്ത് വെക്കും. അതാർക്കാ? അത് റസൂലുള്ളാഹിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കണ്ടം, ഈ രണ്ടെണ്ണം പാടുണ്ടാകുമ്പോൾ അതിൽ പിന്നെ എന്താ പറയാ, കയമ്മ എന്ന് പറയും. പഴയ ഒരു കയമ്മ നെല്ലുണ്ടായിരുന്നു പണ്ട്, മനസ്സിലായി നിങ്ങൾക്ക്? ആ നല്ല നല്ല വാസന ഉണ്ടാകണം. അതൊരു മൂലക്കെ, ഒരു കണ്ടത്തിന്റെ മൂലക്കെ ലേശം ചേറ് വെച്ചിട്ട് അവിടെ എന്ത് ചെയ്യുന്നറിയോ? ഈ നെല്ലുണ്ടാക്കും. എന്തിന്? അത് റസൂലുള്ളാഹിന്റെ മൗലൂദിന് നെയ്ച്ചോറക്കാൻ വല്യപ്പാന്റെ പാടത്ത് ആകെ രണ്ട് കണ്ടാണുള്ളത്. ആ രണ്ട് കണ്ടത്തിൽ തന്നെ ഒരു കണ്ടത്തിന്റെ ഒരു മൂലക്ക് റസൂള്ളാക്കുള്ളതല്ല, അത് ആരും എടുക്കാൻ സമ്മതിക്കൂല, അതിന് കൊറിക്കാൻ പറ്റൂല, അത് കൊറിച്ചാൽ റസൂള്ളാന്റെ കുരുത്തക്കേട് പറ്റുമെന്ന് പറയും. ആ അങ്ങനെ പറഞ്ഞേ, അതൊരു കൊറിക്കൂല നെല്ല്, അത് റസൂള്ളാ അത് മൂലൊക്കെ കൊണ്ടുപോയി കൂട്ടും. അത് സഫർ മാസത്തിൽ കുത്തി അരിയൊക്കെ ക്ലിയർ ആക്കി വെക്കും. റബിയുൽ മാസത്തിൽ അവൽ മാസത്തിൽ അതിൻ്റെ ചോറ് ഞാൻ എത്ര കൊല്ലാൻ്റെ വല്യപ്പ മരിക്കണത് വരെ അയൽവാസി വന്നിട്ടില്ല ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി തന്നപ്പോൾ ഇജ് പറയേണ്ട കുട്ടിയമോ എന്ന് അങ്ങോട്ട് പറഞ്ഞ് ഉറക്കയില്ലേ, ഇജ് പറഞ്ഞു തരേണ്ട കുട്ടിയമോ. ഫാത്തിഹ സൂറത്തിന് അതിനറിയില്ല ഈ പറഞ്ഞ വല്യപ്പാക്ക്. ഇന്ന് മേപ്പെട്ടും കീപ്പെട്ടും മാരണ ഞമ്മക്ക് ചേകനൂരാകാന്നല്ലാതെ അതിനപ്പുറം നടക്കൂല. മനസ്സിലായില്ല? നമുക്ക് മേപ്പെട്ടും മായനറിയും, പറയും മേപ്പെട്ടും കീപ്പെട്ടും മായനറിയും. വല്യപ്പാക്കോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന് മായന എന്റെ വല്യപ്പാക്ക് അറിയില്ല, ഹക്കായിട്ടും അറിയില്ല. കാരണം പരമകാരുണികനൊന്നും പറയണമെങ്കിൽ മാത്രം അതിനുള്ള വിദ്യാഭ്യാസം ഒന്നും എന്റെ വല്യപ്പാക്ക് പരമകാരുണികനും കരുണാനിധിനൊന്നും പറയാൻ അറിയില്ല. തമിഴ്നാട്ടിലെ കരുണാനിധിനെ പറ്റി വല്യപ്പാക്ക് തീരെ അറിയില്ല, ഒന്നും അറിയില്ല. നമുക്ക് മറ്റേ കരുണാനിധിയെങ്കിലും അറിയാം. എന്റെ വല്യപ്പാക്ക് അതും അറിയില്ല, ഒന്നും അറിയില്ല, ഒരു ചുക്കും അറിയില്ല, ഒന്നും അറിയില്ല. ആ മനുഷ്യൻ കുട്ടിയമ്മക്ക അടുത്ത വീട്ടിലെ കുട്ടിയമ്മ കെലിമ ചൊല്ലി കൊടുത്തപ്പോൾ വേണ്ട നാങ്യം കാണിച്ച് കെലിമ ചൊല്ലി റാഹത്തായിട്ട് മരിച്ചു. റാഹത്തായി 90 വയസ്സ് വരെ കന്നൂട്ടി, 90 വയസ്സ് വരെ കന്നൂട്ടി, കന്ന് പൂട്ടുക, വെയിലത്ത് കന്നുകൂട്ടും, വിതക്കും, പണിയൊക്കെ എടുക്കും, നല്ല ഭക്ഷണം കഴിക്കും, അങ്ങനെ തന്നെ സ്വലാത്തും ചൊല്ലി അങ്ങനെ ജീവിച്ചു, അങ്ങനെ മരിച്ചു. ഒന്നുമില്ല. സുബൈ നിസ്കരിച്ച് ഈ തന്നെ പാടത്ത് പോകും, പറമ്പ് പോകും, എപ്പോഴും സ്വലാത്തുണ്ടാവും സദാ നേരം. മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു എന്നല്ലാത്തൊരു ചിന്തല്ല, അള്ളി റസൂൽ എന്നല്ലാത്തൊരു വിചാരമല്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ രണ്ട് കാര്യത്തിലാണ് വിജയമുള്ളത്. ഒന്ന് സനാ, രണ്ട് ദുആ. അത് രണ്ടും നല്ല ബോധമുള്ള മനസ്സോടുകൂടി ചെയ്യണം. ദുആയിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. സ്വലാത്തിൽ തിരക്കുണ്ടാവാത്തതിൻ്റെ ഒരു കാരണം ഖൽബ് അതിനോട് ബന്ധപ്പെടാത്തത് കൊണ്ടാണ്. ഖൽബ് അതിനോട് ബന്ധപ്പെടുകയാണ് എങ്കിൽ വലിയ വളർച്ച ഉണ്ടാവും, ഭയങ്കര നേട്ടമുണ്ടാവും, കടങ്ങൾ വീടും, പ്രയാസങ്ങൾ ഒഴിവാവും ഒക്കെ. കടം വീടാനൊക്കെ ഉണ്ട്. 1,24,000 ഇന്നാലിന്ന സ്വലാത്ത് ചൊല്ലിയാൽ തീരുമ്പോഴത്തിന് കടം വീടും എന്ന് ചില ആൾ എന്ന് പറയും. അതതുണ്ട്. ഇത് ചില ആളുകൾക്ക് കൊടുക്കും. പക്ഷേ ചെല്ലിയെടുത്തിട്ട് ഓല കടന്നു വിടില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഈ 1,24,000-ന്റെ അതതം ഒപ്പിച്ചു എന്നല്ലാതെ ഒരൊറ്റ സ്വലാത്തിൽ പോലും എൻ്റെ റസൂലുള്ളാഹിക്ക് ഗുണമുണ്ടാകട്ടെ എന്നാണ് ഞാൻ എൻ്റെ ഈ ദുആ എന്ന് ഒരിക്കൽ പോലും ചിന്തിക്കൂല. എന്നാൽ എന്തൊപ്പിക്കും? അതത് 1,24,000 ഒപ്പിക്കും. അതിന് ഫലം ഉണ്ടാവൂലേ? അതിന് ഫലം ഉണ്ടായേക്കാം. പക്ഷെ പൂർണ്ണമായ ഫലം ഉണ്ടാവണമെങ്കിൽ റസൂലുള്ളാഹിയിലൂടെ സഞ്ചരിക്കണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തറക്കേണ്ടല്ലോ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മുൻഗാമികളായ സ്വാലിഹീങ്ങൾ പോയ വഴി, ഹക്കായ മാർഗം അഹ്ലുസുന്നത്തി വൽ ജമാഅ മാത്രമാണ് എന്ന് മനസ്സിലാക്കണം. എല്ലാ മാഞ്ഞാളങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കും. അത് UDF ആണെങ്കിലും അത് LDF ആണെങ്കിലും അത് BJP ആണെങ്കിലും അതൊക്കെ ദുനിയാവിൻ്റെ മാഞ്ഞാളം കളികൾ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് അതിനൊന്നും ജീവനില്ല. പരലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ അള്ളയും റസൂലും വേണം. അത് അള്ളാഹുവിലേക്കുള്ള വാതിൽ, അള്ളാഹുവിലേക്കുള്ള വാതിൽ മുത്ത് മുഹമ്മദ് മുസ്തഫയാണ്. മുസ്ത മുഹമ്മദ് മുസ്തഫാനെ സനാ ചെയ്യാത്ത ഒരാൾക്ക് അള്ളാഹുവിനെ സനാ ചെയ്തിട്ടും കാര്യമില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു അവൻ്റെ മുത്തഖീങ്ങളിലും സ്വാലിഹീങ്ങളിലും നമ്മളെ അള്ളാഹു തആല ചേർത്ത് തരട്ടെ.